നമസ്കാരം, ജന്മഭൂമി ടു മിനിറ്റ്സിലേക്ക് സ്വാഗതം. ശ്രദ്ധിച്ചോ, ഇപ്പോൾ പാട്ടിനാണ് അങ്കം വെട്ടുന്നത്. പാട്ടിനെ വെട്ടാനാണ് അങ്കക്കലി എന്ന് പലർക്കും തോന്നും. പാട്ടെന്ന് പറഞ്ഞാൽ വെറും പാട്ടല്ല, ആട്ടമുള്ള പാട്ടായിരുന്നു. ഇപ്പോൾ അഴിഞ്ഞാട്ടമാണ് പാട്ടിന്റെ പവർ നിശ്ചയിക്കുന്നത്. ഗാന്ധിജിയായിരുന്നു സ്വാതന്ത്ര്യ സമരകാലത്തെ ഏറ്റവും വലിയ ആകർഷണ ശക്തിയായ വ്യക്തി. ഗാന്ധിജിയുടെ പൊതുസമ്മേളന സദസ്സുകളിൽ ഭജന മുഖ്യ ആകർഷണമായിരുന്നു. അതിനൊപ്പം ആൾക്കൂട്ടത്തിന്റെ വികാരമുണർത്താൻ പാകത്തിൽ വളർന്നത് ബാലഗംഗാധര തിലക്കിന്റെ ഗണേശോത്സവമായിരുന്നു. സംഗീതത്തിന്, പ്രത്യേകിച്ചും കലകൾക്ക് പൊതുവെയും ആളുകൂട്ടാനും ആൾക്കൂട്ടത്തെ ഇളക്കാനും വലിയ കഴിവുണ്ട്. ആ ആൾക്കൂട്ടത്തെ എങ്ങോട്ട് തിരിക്കണമെന്നും ആ കലാകാരനും കലാവതാരകനും തീരുമാനിച്ചാൽ മതി. കൃഷ്ണയുടെ കർണാടക സംഗീത കച്ചേരിക്ക് പാട്ടവും ആട്ടവും കടന്ന് പറച്ചിലിന്റെ രാഷ്ട്രീയമുണ്ടാക്കിയത് ഇടയ്ക്ക് വിവാദമായി. കോട്ടയ്ക്കൽ മധുവിന്റെ കഥകളിപ്പദം പാടൽ കൃഷ്ണയുടേതിനേക്കാൾ ചിലർക്ക് ആകർഷകമായി. പിന്നാലെ വേടനെന്ന് സ്വയം വിളിച്ച ഹിരൺദാസ് മുരളി പാട്ടിൽ ഹീറോ ആയി. റാപ്പായിരുന്നു രീതി. ഇപ്പോൾ ഗൗരി ലക്ഷ്മിക്കാണ് മാർക്കറ്റ്. റാപ്പും അടുത്ത് ജനക്കൂട്ടം കഥകളിപ്പദത്തിനും കർണാടക സംഗീതത്തിനും പുതിയ സ്റ്റൈൽ കൊടുത്ത് കാണാൻ തിക്കിത്തിരക്കുന്നു. ഇതിനൊക്കെ ഇടയിലൂടെ പണ്ടത്തെ സമ്പ്രദായ ഭജന കയറിയ പോയപ്പോൾ കാര്യങ്ങൾ മറ്റൊരു ലെവലിലെത്തി. നന്ദഗോവിന്ദം ഭജൻസ് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സാമർഥ്യത്തിൽ ആൾക്കൂട്ട ഇരമ്പം കൂട്ടി. അവർ ചെന്നിടത്തെല്ലാം വിശ്വാസികൾ കൂടി. അവർ ഭക്തി ലഹരിയിൽ ആറാടി. ദൈവഭക്തിയും ദേശഭക്തിയും അവർ ജ്വലിപ്പിച്ചു. ഗാന്ധിജി ചെയ്തതും അതായിരുന്നു. ദൈവം പല മതക്കാർക്ക് വെവ്വേറെയാണെന്ന് വിശ്വസിപ്പിച്ചവരെ പിണക്കാതെ ഗാന്ധിജി വൈഷ്ണവ ജനതോ പാടി ആശ്വസിപ്പിച്ചു. ഇപ്പോൾ മറ്റെല്ലാ പാട്ടുകാരെയും പാട്ടുകളെയും കാൾ ജനക്കൂട്ടം കേട്ടുകൊണ്ടിരിക്കുന്നത് നന്ദഗോവിന്ദത്തെയാണ്. അമ്പലപ്പറമ്പിൽ മാത്രമല്ല, അറിഞ്ഞുകേട്ടവരെല്ലാം നന്ദഗോവിന്ദത്തിലാണ്. എന്താണ് കാരണം? പാട്ടിനിടയിൽ രാഷ്ട്രീയം പറയുന്നതാണോ? അല്ല. പാട്ടിനിടയിൽ ഡാൻസ് ചെയ്യുന്നതാണോ? അല്ല. ഡാൻസ് പാട്ടിനിടയിൽ പട്ടുവസ്ത്രം അഴിക്കുന്നത് കൊണ്ടാണോ? അല്ലേ അല്ല. പിന്നെയോ പാട്ടിന്റെ സന്ദേശം കൊണ്ട്, പാട്ടുകളുടെ ഈണം കൊണ്ട്, താളം കൊണ്ട്, പാട്ടുപാടുന്നതിലെ പ്രസാദാത്മകത കൊണ്ട്, പാടുന്ന രീതിയുടെയും വേദിയുടെയും ലാളിത്യം കൊണ്ട്, വേദി പങ്കിടുന്ന സന്ദേശം കൊണ്ട്. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? നന്ദഗോവിന്ദം പാട്ട് പാടരുതത്രേ, പാട്ട് പാടിക്കരുതത്രേ. ആരാണെന്നോ പറയുന്നത്? ഒരു കാലത്ത് നാടകം കളിച്ച് പാർട്ടി വളർത്തിയവരുടെ പുത്തൻ തലവന്മാർ, കഥാപ്രസംഗം പറഞ്ഞ് കാടിളക്കി പാർട്ടി പ്രചാരണം നടത്തിയവർ. ഓർമ്മയില്ലേ കെ പി എസ് സി നാടക കമ്പനിയെ? അവരെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ട, പാർട്ടിക്ക് അവരെയും. ഓർമ്മയില്ലേ വി സാംബശിവനെയും അദ്ദേഹത്തിന്റെ കഥാപ്രസംഗങ്ങളെയും? അദ്ദേഹത്തെയും കഥാപ്രസംഗത്തെയും കൊണ്ട് പാർട്ടി വളർത്തിയവർ രണ്ടും മറന്നു. സാംബശിവന്റെ മകൻ ജീസസ് കുമാർ പത്ത് വർഷം മുമ്പ് ബി ജെ പിയിൽ ചേർന്ന് രാഷ്ട്രീയ വിപ്ലവമുണ്ടാക്കി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരാണ് പാട്ടിനെയും നന്ദഗോവിന്ദത്തിനെയും എതിർക്കുന്നത്. മറ്റൊരു കൂട്ടരുണ്ട്. അവർ നന്ദഗോവിന്ദത്തിനെ എതിർക്കുന്നത് വർഗീയത പരത്തുന്നുവെന്ന പേര് പറഞ്ഞാണ്. അക്കൂട്ടർക്ക് സാമ്യം ആരോടാണെന്നോ? കലയും സംഗീതത്തെയും എതിർക്കുന്ന താലിബാനികളോട്. ഓർക്കുന്നില്ലേ ഹാർമോണിയപ്പെട്ടി വെടിവെച്ചും വെട്ടിയും പൊളിക്കുന്ന താലിബാൻ ഭീകരരെ? പക്ഷെ നന്ദഗോവിന്ദം ഭജൻസ് പാടിക്കൊണ്ടിരിക്കുന്നു. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? News desk Janmabhumi.